ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് ഒന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1951 മുതൽ 1956 വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. ഇനി 1951 ഏപ്രിൽ 1-നാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1951 ഏപ്രിൽ 1-നാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. ഭക്രാനങ്കൽ, ഹിരാക്കുഡ് എന്നിവയുടെ നിർമ്മാണവും ദാമോദർ വാലി പദ്ധതിയും ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട പദ്ധതികളാണ് ഭക്രാനങ്കൽ, ഹിരാക്കുഡ് എന്നിവയുടെ നിർമ്മാണവും അതുപോലെ തന്നെ ദാമോദർ വാലി പദ്ധതിയുടെ ആരംഭവും ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അഥവാ UGC ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. 1953-ലാണ് UGC commission ആരംഭിച്ചത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1951 മുതൽ 1956 വരെയാണ്. അപ്പോൾ 1953-ലാണ് UGC commission ആരംഭിച്ചത്. ഇനി മൻമോഹൻ മോഡൽ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളി ആരാണെന്ന് ചോദിച്ചാൽ KN രാജാണ്. എന്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളിയാണ് KN Raj. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാലും ഉത്തരം ആര് തന്നെയാണ്? KN രാജാണ്. ഇത് മൻമോഹൻ മോഡൽ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇനി ഹരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്ന പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി. ആയിട്ട് തന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് പറയുകയാണെങ്കിൽ 1951 മുതൽ 1956 വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ 1951 ഏപ്രിൽ 1-നാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. ഈ പദ്ധതി കാലത്ത് നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഭക്രാനങ്കൽ, ഹിരാക്കുഡ്, അതുപോലെ തന്നെ ദാമോദർ വാലി പദ്ധതിയുടെ ആരംഭം, ഇവയൊക്കെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നിലവിൽ വന്നത്. അതുപോലെ തന്നെ UGC commission ആരംഭിച്ചതും ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 1953-ലാണ് UGC commission നിലവിൽ വന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഇൻട്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി സാമൂഹിക വികസന പദ്ധതി, നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് എന്നിവ ആരംഭിച്ചതും ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. എന്തൊക്കെയാണ്? സാമൂഹിക വികസന പദ്ധതി അഥവാ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം, അതുപോലെ തന്നെ നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് എന്നിവ ആരംഭിച്ചതും ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്. ഇനി സാമൂഹിക വികസന പദ്ധതി 1952 ഒക്ടോബർ 2-നാണ് ആരംഭിച്ചത്. സാമൂഹിക വികസന പദ്ധതി ആരംഭിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ 1952 ഒക്ടോബർ 2-നാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളിലെ ഭൗതികവും മാനുഷികവുമായ വിഭവങ്ങളുടെ പരിപൂർണമായ വികസനമായിരുന്നു സാമൂഹിക വികസന പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ സാമൂഹിക വികസന പദ്ധതി വന്നത് 1952 ഒക്ടോബർ 2-നാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഗ്രാമങ്ങളിലെ ഭൗതികവും മാനുഷികവുമായ വിഭവങ്ങളുടെ പരിപൂർണമായ വികസനമായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇനി ഒന്നാം പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 2.1 എന്നാൽ കൈവരിച്ചതോ 3.6% കൈവരിച്ചു. ഇനി കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് എന്താണ്? കാർഷിക പദ്ധതി എന്ന പേരിലാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയിരുന്ന മേഖല കൃഷി, ജലസേചനം, വൈദ്യുതീകരണം എന്നീ കാര്യങ്ങൾക്കായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയിരുന്നത്. ഇതൊക്കെയാണ് കൃഷി, ജലസേചനം, വൈദ്യുതീകരണം. ഇനി കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. 1952-ലാണ് ഇത് നിലവിൽ വന്നത്. അപ്പോൾ കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. 1952-ലാണ് ഇത് നിലവിൽ വരുന്നത്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിന്റെ കാലയളവ് 1956 മുതൽ 1961 വരെയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. വ്യവസായവൽക്കരണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ആവിഷ്കരിച്ച പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായവൽക്കരണത്തിനായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. ഇനി വ്യാവസായിക പദ്ധതി എന്നും ഈ പദ്ധതി അറിയപ്പെടുന്നു. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വ്യാവസായിക പദ്ധതി. ഇനി 1955 കോൺഗ്രസിന്റെ ആവടി സമ്മേളനത്തിൽ അംഗീകരിച്ച സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശവും രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഉണ്ടായിരുന്നു. അതായത് ആവടി കോൺഗ്രസ് സമ്മേളനത്തിലായിരുന്നു സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഒരു ഉദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇതും രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. അതായത് 1955-ലായിരുന്നു കോൺഗ്രസിന്റെ ആവടി സമ്മേളനം. ഇനി 1956 രണ്ടാം വ്യാവസായിക നയം പ്രഖ്യാപിച്ചു. തൊഴിലില്ലായ്മ കുറയ്ക്കുക, പിന്നെ അടുത്തത് എന്താണ്? ദേശീയ വരുമാനം ഉയർത്തുക എന്നിവ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നു. എന്തൊക്കെയാണ്? തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം ഉയർത്തുക എന്നിവ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇരുമ്പുരുക്ക് ശാലകളായ ദുർഗാപൂർ, അത് പശ്ചിമ ബംഗാളിലാണ് സ്ഥാപിച്ചത്, ബ്രിട്ടീഷ് സഹായത്തോടു കൂടി വന്നതാണ് ദുർഗാപൂർ. അതുപോലെ തന്നെ ഫിലായ് ഉരുക്ക് നിർമ്മാണശാല, അത് ഛത്തീസ്ഗഡിലാണ് നിലവിൽ വന്നത്, റഷ്യയുടെ സഹായത്തോടെയാണ് നിലവിൽ വന്നത്. അടുത്തത് റൂർക്കേല, അത് ജർമ്മനിയുടെ സഹായത്തോടെ നിലവിൽ വന്നു. എവിടെയാണ് നിലവിൽ വന്നത്? ഒഡീഷയിലാണ് നിലവിൽ വന്നത്. ഇവയെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതുമാണ്. എന്തൊക്കെയാണ് ഒന്നുകൂടി നമുക്ക് പറയാം. പശ്ചിമ ബംഗാളിൽ നിലവിൽ വന്ന ദുർഗാപൂർ ആരുടെ സഹായമായിരുന്നു? ബ്രിട്ടീഷ് സഹായമായിരുന്നു. അടുത്തത് ഛത്തീസ്ഗഡിൽ നിലവിൽ വന്ന ഭിലായി, അത് റഷ്യൻ സഹായത്തോടു കൂടി. അടുത്തത് ജർമ്മൻ സഹായത്തോടു കൂടി ഒഡീഷയിൽ നിലവിൽ വന്ന റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല. ഇവയെല്ലാം നിലവിൽ വന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്തായിരുന്നു. ഈ രണ്ടാം പദ്ധതി 4.27% വളർച്ചാ നിരക്കാണ് കൈവരിച്ചത്. എന്നാൽ ലക്ഷ്യം വെച്ചത് 4.5% വളർച്ചയാണ്. അപ്പോൾ 4.5% വളർച്ച ലക്ഷ്യം വെച്ചിട്ട് 4.27% വളർച്ചയാണ് രണ്ടാം പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി.